मैं तुम्हारे हर एक ख्वाब में हूँ बसा, मैं तुम्हारी नजर के उजालों में हूँ। देखती हो मुझे, देखती हो जहां, मैं यहाँ हूँ, यहाँ हूँ, यहाँ।
നമസ്കാരം പ്രിയമുള്ളവരെ. പലരും വാട്സപ്പിൽ എന്നോട് തിരക്കാറുണ്ട്, ഈ കണ്ണാട എവിടുന്ന് വാങ്ങിയത്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഈ കണ്ണാട ഞാൻ വാങ്ങിയതല്ല, ഇതിനെ നിങ്ങൾക്ക് ഈ രീതിയിൽ എന്ത് മടക്കാൻ പറ്റുമെന്നാണ്. നമ്മൾ എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട കാര്യം, ഈ കണ്ണാട നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുന്നത്. അപ്പൊ കണ്ണാടക്കൊരു പ്രത്യേകത ഉണ്ട് എന്നാണ്. അപ്പൊ കണ്ണാടക്ക് അതിന്റെ സ്റ്റോറികളുണ്ടെന്നാണ് നിങ്ങളുമായി പങ്കുവെക്കേണ്ടത്. അപ്പൊ ഈ കണ്ണാടയെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന രഹസ്യം. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് ആർമിയുടെ യൂണിഫോമാണ്, UAEയുടെ. ഇത് ഒരിക്കലും ഉപയോഗിച്ചുകൊണ്ട് നമ്മളവിടെ നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. ഞാൻ ഇന്ത്യയിലായതുകൊണ്ടാണ് ഈ ആർമിയുടെ യൂണിഫോം ഇവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു തവണ ആർമി ഉദ്യോഗസ്ഥനോട് പറഞ്ഞ്, ഞാൻ എൻ്റെ കുഞ്ഞാവന പ്രായത്തിൽ സ്കൂളിലൊക്കെ 1500 സെന്റിമീറ്ററിലൊക്കെ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഫുട്ബോളൊക്കെ നല്ല ഓടും, ക്രിക്കറ്റൊക്കെ നല്ല കളിച്ച് എല്ലാ കൂട്ടുകാരന്മാരുടെ ഇടയിലും എന്ത് മികച്ച രീതിയിലാണ് ഞാൻ നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് നിന്നിട്ടുള്ളത്. എല്ലാവർക്കും ഓർമ്മയിൽ എന്നും നിലനിൽക്കുന്ന വ്യക്തിയാണ് പറഞ്ഞു. 1500 സെന്റിമീറ്റർ നീ ഓടിയിട്ട് ഫസ്റ്റ് വാങ്ങി, അതും സീനിയർമാരുടെ ഇടയിൽ. എന്നൊരു കാര്യം ചെയ്യുക, ആർമിയുടെ ഈ യൂണിഫോം പിന്നെ ഫാൻറ്റ് നിന്റെ കയ്യിൽ വെക്ക്, എൻ്റെ ഓർമ്മക്കായിട്ട് തന്നതാണ് അബ്ദുള്ള എന്ന് പറഞ്ഞിട്ടൊരു ആർമി. പക്ഷെ ഞാൻ അത് അവിടെ ഉപയോഗിക്കലില്ല, ഞാനിവിടെ നാട്ടിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ യൂണിഫോം എവിടെയും കിട്ടില്ല, ആർമിക്കാരുടെ കയ്യിൽ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ജോലി ചെയ്തത് പിന്നെ ദുബായ് പോലീസും CIDമാരുടെ ഇടയിലൊക്കെയാണ്. അതെല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അവർ വളരെ സ്നേഹത്തോടെ നല്ല രീതിയിൽ പെരുമാറ്റം, നമുക്ക് എന്ത് സഹായങ്ങൾ ചെയ്തു തരുന്ന ഫാമിലി. ഒരു ഫാമിലി ഒന്നല്ല, ഒരുപാട് ഫാമിലികൾ ഞാൻ ജോലി ചെയ്തവരൊക്കെ ചെയ്തു തരും. അതേപോലെ തന്നെ പിന്നെ ഞാൻ എയർപോർട്ടിലാണ് ജോലി ചെയ്തത്, ടെർമിനൽ 3-ൽ. അവിടെ പിന്നെ first class, business class, passenger pickup and drop off, അതേപോലെ കോർഡിനേറ്ററായിട്ടും ഫോർമാനായിട്ടും പിന്നെ 100-300 പേരെ ഇന്റർവ്യൂ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ എനിക്കവിടെ ലഭിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള സ്വാഭാവികങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വിഷയം ഇന്ന് കണ്ണടയെ കുറിച്ചാണ്.
ഈ കണ്ണാട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ പേര്, ഈ നൽകിയ വ്യക്തിയുടെ പേര് അവാദ് അൽ ബൂത്തി എന്ന് പറഞ്ഞ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും ബഹുമാനം നൽകിയ, എൻ്റെ പിതാവിനെ പോലെ, എൻ്റെ ഒരു ഉപ്പയെ പോലെ, അച്ഛനെ പോലെ ഞാൻ ഒരുപാട് മരണങ്ങൾ എനിക്ക് കേട്ടറിവിലുണ്ടെങ്കിലും ഈ പറഞ്ഞ അവാദ് ബൂത്തി എൻ്റെ മുതലാളി അർബാവ്, ഞാൻ വേദനിച്ച പോലെ, ഞാൻ കരഞ്ഞ പോലെ, അത്തിരും വിഷമത്തോടെ കരഞ്ഞത് ഈ അവാദ് ബൂത്തി എന്ന് പറഞ്ഞ എൻ്റെ മുതലാളിയുടെ മരണത്തിലാണ് ഞാൻ വിഷമിച്ചതും കരഞ്ഞതും ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നതും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിഷമം ഇപ്പോഴും എനിക്കുണ്ട് എന്നാണ്, വിട്ടുപോയിട്ടില്ല എന്നാണ്. അത്രയും സ്നേഹമാണ് എനിക്ക് അദ്ദേഹമായിട്ടുള്ള ബന്ധം. അതാ ഒന്നാമത്തെ പറയാനുള്ളത് അവാദ് ബൂത്തി. അത് എൻ്റെ പിതാവിൻ്റെ പോലെ, എൻ്റെ ഒരു അച്ഛൻ്റെ പോലെയാണ് ഞാൻ അദ്ദേഹത്തെ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും എന്ത് ജോലിക്കാരോട് എങ്ങനെ പെരുമാറണം, മനുഷ്യരുമായിട്ടുള്ള പെരുമാറ്റം എങ്ങനെ വേണ്ടത്, ജോലിക്കാരോട് പിന്നെ എങ്ങനെയാണ് വേണ്ടതൊക്കെ നിലപാടുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാര്യം ഒന്നില്ലെങ്കിൽ 27-ാം തീയതിയോ 28-ാം തീയതിയോ കൊടുക്കുക. ഇപ്പോഴും എൻ്റെ അവരുടെ ഭാര്യ മുതലാളിച്ച് 28-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി സാലറി കൊടുക്കും. സാധാരണ അവിടെ 1-ാം തീയതി കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ മാഡം അർബാവിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ 1-ാം തീയതിക്ക് 2-ാം തീയതിക്ക് 30-ാം തീയതിക്കൊന്നും പോയില്ല, 28-ാം തീയതി കിട്ടും സാലറി. കാര്യം ആ മാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ്, അപ്പൊ ഇസ്ലാമികപരമായിട്ട് നമ്മൾ പറയാം, നമ്മൾ ജോലി നമ്മുടെ വേർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് നമ്മൾ അവരുടെ കൂലി കൊടുക്കുക, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പൊ എന്തായാലും അതേപോലെ ആ മാസം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് 28-ാം തീയതി സാലറി കിട്ടും. അപ്പോ എൻ്റെ മുതലാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതാ ഒന്നാമത്തെ കാര്യം. എൻ്റെ മുതലാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരുദം അത് എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലണ്ടനിൽ പിന്നെ അമേരിക്ക യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം ബിരുദം നേടിയത്. അദ്ദേഹത്തിന്റെ എല്ലാ പേഴ്സണൽ സ്റ്റോറികളും എനിക്കറിയാം. അപ്പൊ അവിടുന്ന് ബിരുദം നേടിയിട്ടാണ് അദ്ദേഹം എന്ത് പിന്നെ അൽ മസൂദ് എന്ന കമ്പനിയുടെ HR ഡിപ്പാർട്ട്മെന്റിലേക്ക് അദ്ദേഹം ജോലി ചെയ്യാൻ തുടങ്ങിയത്. HRും അതിനോടൊപ്പം ഒരു MD പദവിയിൽ സ്ഥാന പദവി തന്നെയാണ്. അവരുടെ ഫാമിലിയുടെ കമ്പനിയാണ് അൽ മസൂദ് എന്ന് പറഞ്ഞ കമ്പനി. അബുദാബിയിലാണ് അതിൻ്റെ ബ്രാഞ്ച് ഉള്ളത്. ദുബൈയിലും അതിൻ്റെ ബ്രാഞ്ച് ഉണ്ടെന്നാണ്. അപ്പോൾ ഒരു തവണ ഞാനും മുതലാളിയും ഒരുപാട് യാത്രകൾ ചെയ്യും. ഞാൻ അദ്ദേഹത്തിനുമായിട്ട് ഒരുപാട് നേരം സംസാരിക്കും.
നന്നായിട്ട് എഴുതാനറിയാം, നല്ല രീതിയിൽ എഴുത്താണ്. അതിനോടൊപ്പം നല്ല രീതിയിൽ മൂപ്പരാല് പഠിക്കും. പിന്നെ മൂപ്പരാലെ ബുക്കുകൾ കണ്ടപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി. മൂപ്പര എഴുതിയ ബുക്കുകളും മൂപ്പരാല് വായന നടത്തിയ ബുക്കുകളും അത്രയും വായനശീലവും എഴുത്തുമില്ല. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ആർക്കും അറിയില്ല എന്നാണ്. പക്ഷെ എനിക്ക് മാത്രമാണ് അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് അവിടെ വെച്ചിട്ട്. കാര്യം ഏറ്റവും നല്ല രീതിയിൽ എഴുത്ത്, ആ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്ര നല്ല രീതിയിൽ ഇത് വൃത്തി, പിന്നെ നന്നായിട്ട് ബുക്കും വായിക്കും, അത്രയും ബുക്കുകളുണ്ട്. എന്നിട്ട് അവിടെ നിന്നുള്ള ബുക്കുകളാണ് മറ്റുള്ള പല സ്ഥലങ്ങളിലേക്കും ഞാനത് എത്തിക്കുകയുണ്ടായത്. കാരണം അത്രയും വിലപിടിപ്പുള്ള ബുക്കുകളാണ് മൂപ്പരാല് വായന നടത്തിയിരുന്നതാണ്. കുറച്ച് ബുക്ക് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അതും 300 ദിർഹംസ് ഒക്കെ വരുന്ന വില മതിക്കുന്ന ബുക്കുകളാണ്. അപ്പോൾ ഞാൻ എന്താ പറയണെങ്കിൽ, ഞാൻ ആ മുതലാളിയും കൂടി, മുതലാളി ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിയാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിയാണ്. മൂപ്പരാൾക്ക് ഒരു ചുരുങ്ങിയത് ഒരു 5 വീടെങ്കിലും ഉണ്ടാക്കാനുള്ള പണം മൂപ്പരാൾക്കുണ്ട്. പക്ഷെ മൂപ്പരാല് എന്ത് പിന്നെ ആ സാമ്പത്തികമല്ല മൂപ്പരാല് പ്രശ്നങ്ങൾ. മൂപ്പരാല് പിന്നെ മൂപ്പരാൽ ചുരുങ്ങിയ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കും. അതായത് സാധാരണക്കാർ ജീവിക്കുന്ന പോലെ ആണ് മൂപ്പരാൾ ജീവിതം. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സാധാരണക്കാരനായ ചെറിയ വീട്ടിൽ, അതേപോലെ മൂപ്പരാൾക്ക് ആവശ്യമുള്ള ഇഷ്ടപ്പെടുന്ന ബെൻസ് വണ്ടി, അത് ആർക്കും തൊടില്ല. ഞാൻ ഡ്രൈവ് ചെയ്യില്ല, മൂപ്പരാല ഡ്രൈവ് ചെയ്യുക. ഞാൻ പറയും, ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ വെച്ചപ്പോൾ നീ ഡ്രൈവ് ചെയ്യണ്ട, നീ ഫ്രണ്ടിൽ ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി എന്ന് പറയും. അപ്പൊ എന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വയ്ക്കില്ല. അപ്പൊ ഞാനിങ്ങനെ ഫ്രണ്ടിലിരിക്കും, മൂപ്പരാൽ അപ്പുറത്തിരിക്കും. അപ്പൊ ഒരു തവണ നമ്മൾ വണ്ടി മാറ്റി പിടിച്ച് മൂപ്പരാല് ഇങ്ങനെ സ്റ്റാർ ബോക്സിൽ പോയിട്ട് കോഫി കുടിക്കണം പറഞ്ഞു. അപ്പോൾ അബി വണ്ടി സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ വേറെ വണ്ടി എടുത്ത് വന്നു. അപ്പൊ മൂപ്പരാല് വണ്ടിയുടെ പിറകിലിരുന്ന് ഞാൻ എന്ത് ചെയ്ത്, അപ്പൊ പിറകിലിരിക്കാതെ മൂപ്പർ സെന്ററിലിരിക്കുന്നത് എന്റെ ഡ്രൈവിങ് നോക്കുകയാണ്. അപ്പൊ ഇവ എങ്ങനെ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നത് അതൊക്കെ മൂപ്പർ അങ്ങനെ ശ്രദ്ധിക്കും. അപ്പൊ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ജുമേറ ബീച്ച് റോട്ടിൽ വെച്ചിട്ട് പിന്നെ റോഡിന്റെ നടുവില് ഈ കണ്ണാട പിന്നെ ഇതേപോലെ കെടുക്കുക. സത്യത്തിൽ ഈ കണ്ണാട ഞാൻ കണ്ടിട്ടില്ല. മൂപ്രാല് ഇതിന്റെ പിറകിൽ സെന്ററിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഗ്ലാസ്സിലൂടെ നോക്കുക, ഈ കണ്ണാട റോട്ടിൽ കിടക്കുന്നുണ്ടെന്ന്. ഇതൊരു ബൈക്കിന്റെ മുകളിൽ നിന്ന് വീണ് പോയതാവാം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് റോഡിന് നടുവിൽ വന്ന് എടുക്കുന്നത്. വണ്ടികൾ പിറകിൽ വരുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഓൺ റോഡ് പോയിക്കൊണ്ടിരിക്കല്ലേ. മൂപ്രാക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ മൂപ്രാല് ഇത് നശിച്ചു പോകണ്ട, ഇത് വണ്ടി കയറി കേടുന്ന് പോകണ്ട, എന്തായാലും ഇത് വണ്ടി കയറും, നശിച്ചു പോകും, കേടുന്ന് പോകും. അപ്പൊ അങ്ങനെ ഒരു കാരണത്തിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നവര് ഉപയോഗിച്ചോട്ടെ, അത് നല്ലൊരു കാര്യമായിട്ട് മൂപ്പരെ മനസ്സിലായിട്ട് കരുതി. ഇത് ഞാൻ കണ്ണാട ഉപയോഗിക്കുന്ന ആളാണ്, ഞാൻ എപ്പോഴും കണ്ണാട ഉപയോഗിക്കുന്ന ആളാണ്. മൂപ്പരാക്ക് അറിയാം കണ്ണാട ഉപയോഗിക്കാനാണ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടില്ല. UAE 18 വർഷമായിട്ട് കണ്ണാട ഉപയോഗിക്കണം, എല്ലാവർക്കും അറിയാം എന്നെ കുറിച്ചിട്ട്. അതിന്റെ ഭംഗിക്ക് വേണ്ടിയല്ല, എൻ്റെ കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണാട ഉപയോഗിക്കുന്നത്.
അങ്ങനെ പിന്നെ ജുമേറ ബീച്ച് റോട്ടിലൂടെ ഞങ്ങൾ രണ്ടു കൂട്ടരും വരുമ്പോൾ മൂപ്രാല് ഒരു 60 വയസ്സ്, 63 വയസ്സുണ്ട്. മൂപ്രാൽ എന്നോട് പറഞ്ഞു, അബി വണ്ടി ഒന്ന് അത് സൈഡാക്കി, ഞാനൊരു കണ്ണാട അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതേ ചോദിച്ചു. ഞാനങ്ങോട്ട് വണ്ടി സൈഡാക്കി. മൂപ്രാൽ വണ്ടീനോട് ഇറങ്ങി. വണ്ടിന്ന് ഇറങ്ങിയിട്ട് മൂപ്രാൽ എന്ത് ചെയ്ത്, പിറകിൽ വരുന്ന വണ്ടി മൊത്തം ഇങ്ങനെ ഉണ്ടാക്കി നടുവിൽ നിന്നിട്ട് റോട്ടില്. എന്റെ ദൈവമേ, ഇല്ലാലും ഇപ്പൊ മരണപ്പെട്ടു പോവാ പഠിച്ചോനെ, എന്താ ഇപ്പൊ സംഭവിച്ചത്, എന്തെങ്കിലും സംഭവിക്കും, ഇക്കച്ചൊക്കെ ആകെ പേടി. ഞാൻ അത്രയും സ്നേഹിക്കുന്ന ഒരു മുതലാളിയാണ്, ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാൻ തൂങ്ങി മരിക്കാൻ നല്ലത്. അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് എന്റെ ഈ കണ്ണടക്ക് വേണ്ടിയിട്ട് മൂപ്രാല് മരിക്കാൻ വലിയ പ്രശ്നം തന്നെയല്ലേ. മൂപ്രാല് എന്ത് ചെയ്ത്, എല്ലാ വണ്ടി ഇങ്ങനെ ബ്ലോക്ക് കണ്ടിട്ട് എല്ലാ വണ്ടിയും അവിടെ നിന്ന്. മൂപ്രാ പോയിട്ട് കണ്ണാട പോയിട്ട് നേരെ എടുത്തു കൊടുത്തിട്ട് എന്റെ കയ്യിലുണ്ട് തന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ്, അബീബേ ഇതിനെ നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇജ്ജ് ഇതുകൊണ്ട് ഉപയോഗിച്ചോന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ്, നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ നല്ല കാര്യമൊക്കെ തന്നെ, പക്ഷെ നിങ്ങൾ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ ഞങ്ങളെ അവിടെ സീൻ നടത്തിയത് അതൊക്കെ പേടി വന്നിട്ടുണ്ട്. എന്തായാലും മഷ്കൂറാണ് അർബാവ്, നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ചില വ്യക്തികൾ പറഞ്ഞ്, പിന്നെ അങ്ങനൊക്കെ കണ്ടുകിട്ടിയ മുതല് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആരാണ് എന്താന്നൊക്കെ ചോദിക്കണം, 30 ദിവസം 50 ദിവസം 4 മാസം ഒക്കെ കയ്യിൽ പിടിച്ച് അന്വേഷിച്ച് നടക്കണം. എന്ത് കാര്യമില്ല, ആരോട് അന്വേഷിക്കാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അവിടെ ആരല്ലത്. അപ്പൊ ഈ വസ്തു എന്ന് പറഞ്ഞ് നശിച്ചു പോകണ്ട, ഇത് ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. പക്ഷെ ഈ കണ്ണാടന്റെ മുകളിൽ ഞാൻ ഈ ഇദ്ദേഹത്തെ കുറിച്ച് ഓർക്കുന്നു, നിങ്ങളുമായി സംസാരിക്കുന്നതാണ്. ഈ കണ്ണാടയുടെ മുകളിൽ മാത്രമാണ്, വേറെ ഇല്ലാതെ നൽകിയ സംഭാവനയുടെ മുകളിലോ സഹായത്തിന്റെ മുകളിലോ ഒന്നിന്റെ മുകളിലില്ല. ഈ കണ്ണാടയാണ് ഇപ്പൊ ഇദ്ദേഹത്തിനെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. 4 വർഷം മരണപ്പെട്ടിട്ടും ഈ കണ്ണാടയെ കുറിച്ച് ഓർത്ത്, കണ്ണാടയെ കുറിച്ച് ഞാൻ എന്ത് പിന്നെ വിശദീകരിച്ചു കൊണ്ടില്ല വരികൾ എഴുതിയിട്ട് ഇംഗ്ലീഷിലും അറബിയിലൊക്കെ ഞാൻ അവരെ ഫാമിലിക്ക് ടൈപ്പ് ചെയ്ത് വിട്ടു. ഈ കണ്ണാട മുതലാളിന്റെ ഓർമ്മകളാണ് എൻ്റെ മുകളിൽ നിൽക്കുന്നത് പറഞ്ഞിട്ട്. എനിക്ക് രണ്ട് ഫാമിലികൾ എൻ്റെ കുടുംബങ്ങൾ പോലെയാണ്, അവരെൻ്റെ കുടുംബങ്ങൾ പോലെയാണ്. അവിടെ എനിക്ക് എപ്പോഴും കയറി വരാം, എപ്പോഴും ഡോർ എനിവേസ് ഡോർ ഓപ്പൺ ആണ്, ഉള്ളിലേക്ക് കയറാം. അങ്ങനെ പുറത്തുള്ളവർക്ക് അനുമതി കൊടുക്കുന്നില്ല, പക്ഷെ എനിക്ക് ഉള്ളിലേക്ക് കയറാന്നാണ്. അത്രയും ഡോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, സ്നേഹം എന്നോട് കാണിക്കുന്നവരാണ്. അപ്പോൾ ഈ കണ്ണാടനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. സ്നേഹം എന്നത് നമ്മൾ മനസ്സിലാക്കുന്ന പോലല്ല, മനുഷ്യന്റെ ജീവന് പോലും ഭീഷണിയാകുന്ന രീതിയിലേക്ക് വരുമ്പോൾ പോലും എന്ത് അവിടെ സ്നേഹത്തെയാണ് നമ്മൾ അവിടെ വലുതാക്കുന്നത്. ജീവൻ പോയാലും കുഴപ്പമില്ല, നമ്മൾ ഈ ഇവനോടുള്ള സ്നേഹം കാണിക്കുകയാണ്. അത്രത്തോളം സ്നേഹമാണ് അദ്ദേഹം എന്നോട് പുലർത്തിയത്, എന്നോട് ബന്ധം സ്ഥാപിച്ചതെന്നാണ് ഈ കണ്ണാടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാര്യം ഇദ്ദേഹത്തിന് ആവശ്യമുണ്ട് കണ്ണാട എടുക്കാൻ, ഇല്ല, ആവശ്യമില്ല. അത്രയും സാമ്പത്തിക ശേഷിയുള്ള ആൾക്ക് ഈ കണ്ണാടല്ല, സ്വർണത്തിന്റെ കണ്ണാട അദ്ദേഹത്തിന് വാങ്ങിച്ചു തരാൻ പറ്റും. അത്രയും സാമ്പത്തിക ശേഷി. സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? ഒരു വസ്തു നശിച്ചു പോകാണ്ട്, അത് കേടന്ന് പോകാണ്ട്, ആർക്കെങ്കിലും പ്രയോജനമാകുന്ന രീതിയിൽ അത് ഉപകരിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന രീതിയിലൂടെയൊക്കെ കാണിച്ചു തന്നൊരു മാതൃക ഇതെന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമായിട്ട് നിലനിൽക്കുന്നു. ഓക്കെ, ശരി.